നമ്മുടെ ഇന്നത്തെ യാത്ര parambikulam ടൈഗർ റിസർവിലേക്കാണ്. നമുക്ക് ഈ ഓണത്തിനൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് parambikulam tigerreserve. അവിടെ പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സൈറ്റിങ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ പോകുമ്പോൾ നമ്മൾ ആദ്യം സേതുമട ചെക്ക് പോസ്റ്റ് ഉണ്ട് tamilnadu ഇൻ്റെ, അതിൻ്റെ അകത്തൂടെ എൻട്രി ചെയ്ത് anamalai ടൈഗർ റിസർവിന്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് പറമ്പിക്കുളത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അത് tamilnadu ഇന്റെ ഉള്ളിൽ കൂടെ പോയിട്ടാണ് നമ്മൾ നമ്മുടെ kerala ത്തിന്റെ സ്വന്തം ടൈഗർ റിസർവായ parambikulam ടൈഗർ റിസർവിലേക്ക് പോകുന്നത്. ഈ tamilnadu ഇന്റെ ചെക്ക് പോസ്റ്റിലും അതുപോലെ തന്നെ kerala ത്തിന്റെ ചെക്ക് പോസ്റ്റിലും എൻട്രി ഫീ ഉണ്ട്. tigerreserve ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ടൂ വീലറിൽ വരാൻ അലൗഡ് അല്ല. tamilnadu ഇലെ pollachi യിൽ നിന്ന് parambikulam ടൈഗർ റിസർവിലേക്ക് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. parambikulam tigerreserve ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് 2010-ലാണ്. അതുവരെ അതൊരു tigerreserve ആയിരുന്നില്ല, wildlife sanctuary ആയിരുന്നു. parambikulam കാടിനാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അങ്ങനെ പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, പറമ്പിക്കുളത്തിന് ചുറ്റും കാടാണ്. അതായത് ഒരു സൈഡിൽ ഷോളയാർ ഫോറസ്റ്റ് റിസർവ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പ സൈഡിൽ ഇടമലയാർ റിസർവ് ഫോറസ്റ്റ് ആണ്. അതിനപ്പുറത്ത് വേറൊരു സൈഡിൽ tamilnadu ഇന്റെ ആളിയാർ റിസർവ് ഫോറസ്റ്റ് ആണ്. അങ്ങനെ സൈഡിൽ നെല്ലിയാമ്പതിയാണ്. അങ്ങനെ നാല് വശത്തും ഫോറസ്റ്റ് ഉള്ള ഒരു സ്ഥലമാണ് parambikulam എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് കിട്ടിയ സൈറ്റിങ് ഒരു മയിലിന്റെ ആയിരുന്നു. മയിൽ നമ്മുടെ ദേശീയ പക്ഷിയാണ്. parambikulam ടൈഗർ റിസർവിൽ നിരവധി മയിലുകളുണ്ട്. നമുക്ക് എവിടെ പോയാലും ഇവിടെ മയിലുകളെ നല്ല രീതിയിൽ കാണാൻ പറ്റും.
നമ്മളെ നോക്കണേ.
ആ, അവനറിയാം. അവൻ.
സേതുമട ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ ടോപ്പ് സ്ലിപ്പ് വഴിയാണ് പറമ്പിക്കുളത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് നിരവധി ഹെയർ പിൻ ബെൻഡുകളുണ്ട്. ഏതാണ്ട് ഒരു 10-15ഓളം ഹെയർ പിൻ ബെൻഡുകൾ ഈ വഴിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്നവർ എപ്പോഴും യാത്രയിൽ സൂക്ഷിച്ചു വരാൻ നോക്കുക. അതേപോലെ തന്നെ വഴിയിൽ മൃഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. രാവിലെ 7 മണിക്ക് ഒരു ബസ് ഉണ്ട് tamilnadu ഇന്റെ. ആ ബസ് പോയതിനു ശേഷം മാത്രമേ സാധാരണഗതിയിൽ വണ്ടികൾ മുകളിലേക്ക് കടത്തിവിടുള്ളൂ.
ആ സൈഡിലായി പോയി.
ഇതാണ് parambikulam ടൈഗർ റിസർവിന്റെ എൻട്രൻസ് ആയിട്ട് വരുന്നത്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നുണ്ട്. ഞങ്ങളെ parambikulam ടൈഗർ റിസർവിലേക്ക് എതിരേറ്റത് ഒരു മാനുകളുടെ ഒരു വലിയൊരു കൂട്ടം തന്നെയായിരുന്നു.
അതാ ഞാൻ
അത് റോട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു.
നിങ്ങൾ മാനുകളൊക്കെ നല്ല ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ടാ. അങ്ങോട്ട് ക്രോസ് ചെയ്യുന്നു, ഇങ്ങോട്ട് ക്രോസ് ചെയ്യുന്നു, വേറെ ഒരു ശല്യം ഇല്ലാണ്ട്. ആ ഒരു കാഴ്ച ഞങ്ങൾ കുറെ നേരം നോക്കി നിന്നു. അതിനുള്ള കാരണം വേറൊന്നുമല്ല, മാനുകൾ ഇങ്ങനെ കൂട്ടമായിട്ട് ഇങ്ങനെ റോട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു. അവർ മാറി തരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് അവരെ ശല്യപ്പെടുത്താനുള്ള ഒരു മനസ്സ് വന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾ തൊട്ട് പുറകെ വേറൊരു വണ്ടിക്കാർ വന്നിരുന്നു. അവരും ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടി അവിടെ ഒതുക്കി ഇങ്ങനെ നിർത്തിയിടുകയാണ് ചെയ്തത്. കാര്യം ആ മാനുകൾ സ്വതന്ത്രമായിട്ട് പാസ് ചെയ്ത് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തതാണ്. നമ്മൾ parambikulam ടൈഗർ റിസർവിന്റെ സഫാരി പോയിന്റിലെത്തി. ഇപ്പൊ സഫാരി പോയിന്റിൽ എത്തിയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ ഒരു സ്പോട്ടഡ് ഡവ്, ഒന്നല്ല നിരവധി സ്പോട്ടഡ് ഡവ് ഉണ്ടായിരുന്നു. നമ്മൾ നല്ല ഫ്രെയിമിൽ ഇരുന്നുകൊണ്ട് അതിനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുത്തു ഇങ്ങനെ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ മാനുകളുടെ ഒരു വലിയൊരു കൂട്ടം തന്നെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പച്ചപ്പുല്ലൊക്കെ തിന്നിട്ട് അവരവിടെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കൂടെയുള്ളവര് ബെയർ പാത്ത് ട്രെക്കിംഗ് എടുത്തിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ബസ്സിൽ സഫാരി പോയി. അപ്പൊ ബസ്സിൽ സഫാരി പോയ സമയത്ത് നമുക്ക് ആദ്യം കിട്ടിയത് വൈൽഡ് ഡോഗിനെ ആയിരുന്നു. രണ്ട് വൈൽഡ് ഡോഗ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ബസ്സുകാർ കറക്റ്റായിട്ട് നിർത്താത്തതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ശരിക്കും എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ കാണുന്ന വിഷ്വൽസ് ഞാൻ എടുത്തിരിക്കുന്നത് കർണാടകയിലെ നാഗർഹോള ടൈഗർ റിസർവിൽ നിന്നാണ്. അപ്പൊ ഈ വിഷ്വൽസ് മുമ്പ് ഇടാൻ പറ്റാതിരുന്നതുകൊണ്ട് ഈ വീഡിയോയിൽ ഇതും കൂടി ചേർത്ത് ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയത് ഒരു മ്ലാവിനെയാണ്. ആ മ്ലാവിന്റെ കഴുത്തിൽ വലിയ രീതിയിൽ മുറിവുണ്ടായിരുന്നു. നമ്മൾ സാധാരണ മ്ലാവുകളുടെ എല്ലാം കഴുത്തിൽ മുറിവ് കാണാറുണ്ടെങ്കിലും ഇത്രയും വലിയ രീതിയിൽ ചിലപ്പോൾ കാണാറില്ല. അത് കുറച്ചു നേരം നല്ല രീതിയിൽ നമുക്ക് ഫ്രണ്ടിലൂടെ നടന്ന് നല്ലൊരു ഫ്രെയിം നമുക്ക് തന്നിരുന്നു. ആനേനെ കണ്ടെങ്കിലും അത് അങ്ങോട്ട് തിരിഞ്ഞ് നിന്നുകൊണ്ട് നല്ല രീതിയിൽ നമുക്കതിനെ വിഷ്വൽസ് എടുക്കാൻ പറ്റിയില്ല. ഇതാണ് വെൽവെറ്റ് ഫ്രണ്ടഡ് നട്ട്സ്റ്റാച്ച് എന്ന കിളി. ഞാൻ ഈ കിളിയെ കാണുന്നത് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ. ഗൗളിക്കിളി എന്നാണ് ഇതിനെ മലയാളത്തിൽ വിളിക്കുന്നത്.
ഇതാണ് ഇന്ത്യൻ ജെയിൻ സ്ക്വിറൽ അല്ലെങ്കിൽ മലബാർ ജെയിൻ സ്ക്വിറൽ എന്ന് വിളിക്കപ്പെടുന്ന മലയണ്ണാൻ. അതവിടെ ഒരു പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പറമ്പിക്കുളത്ത് വന്നിട്ട് എനിക്ക് ആദ്യമായിട്ടൊരു മുതലേനെ കിട്ടിയിരിക്കുകയാണ്. കാര്യം മുമ്പ് 10-12 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും മുതലേനെ കിട്ടുന്ന ആദ്യമായിട്ടാണ്. തുണക്കടവ് ഡാമിൽ വെച്ചിട്ടാണ് നമുക്ക് ഈ വ്യൂ കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽസ് ഇത് പറമ്പിക്കുളത്ത് നിന്ന് നമുക്ക് കിട്ടിയ വിഷ്വൽസ് അല്ല. നമുക്കിത് കിട്ടിയിരിക്കുന്നത് നാഗർഹോള ടൈഗർ റിസർവിൽ നിന്നാണ്. ഇത് കാണിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, നമ്മൾ parambikulam ടൈഗർ റിസർവിൽ സഫാരി പോയ സമയത്ത് നമുക്ക് ആനയെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ആകെ ഒരു ആനേനെ ഒന്നും അതേപോലെ തന്നെ പിന്നെ വേറൊരു ആനയും ഈ പറഞ്ഞ പോലെ വളരെ ഉള്ളിലായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമ്മൾ വിഷ്വൽസ് പകർത്തിയില്ല. മുമ്പ് വേറെ ഒരു ആന ഒറ്റയ്ക്ക് നിൽക്കുന്നതിന്റെ വിഷ്വൽസ് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അതല്ലാണ്ട് വേറെ നല്ല വിഷ്വൽസ് ഒന്നും കിട്ടിയില്ല. നമുക്ക് ആനപ്രാന്ത് ഇത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ വിഷ്വൽസിലെല്ലാത്തിലും അല്ലെങ്കിൽ വീഡിയോസിലെല്ലാത്തിലും ആനകൾ വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ വിഷ്വൽസ് കാണിക്കുന്നത്. അത് തന്നെ ഇത് നല്ലൊരു ചെറിയൊരു കുഞ്ഞ് ആനയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് അതിനിങ്ങനെ കണ്ടിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. വിഷ്വൽസ് നമുക്ക് പകർത്തി തന്നത് ഡോട്ട് ഗ്രീൻ ചാനലിലെ ബിബിൻ ചേട്ടനാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു പന്നിയുടെ ഒരു കൂടാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ നമ്മൾ ഇരിക്കുന്ന സൈഡിലല്ല, തൊട്ടപ്പുറത്തെ സൈഡിലായിരുന്നു ഈ വിഷ്വൽസ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് പകർത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ബിബിൻ ചേട്ടനാണ് അത് ഇപ്പൊ നമുക്ക് പകർത്തി തന്നത്. അതുപോലെ തന്നെ parambikulam ടൈഗർ റിസർവിന്റെ ഉള്ളിൽ കൂടെ കേരളത്തിന്റെ ഒരു KSRTC bus ഉണ്ട്. അത് രാവിലെ 8:15 എന്തോ ആണ് palakkad നിന്ന് എടുക്കുന്നത്. അതേപോലെ ഉച്ചയ്ക്ക് 12:30-ക്ക് പറമ്പിക്കുളത്ത് എത്തിയിട്ട് അവിടെ നിന്ന് തിരിച്ചു പോകും. അങ്ങനെയാണ് ആ ബസ്. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഡോട്ട് ഗ്രീൻ ചാനലിലെ ബിബിൻ ചേട്ടൻ, അതേപോലെ തന്നെ വാണ്ടർലെസ് സ്റ്റോറീസിലെ നിതിൻ, അതേപോലെ KL39 എന്ന ചാനലിലെ കാർത്തിക് ബ്രോ, കൂടാതെ ജോൺ എന്ന് പറഞ്ഞ കറുകുറ്റിയിൽ നിന്നുള്ള ഒരു പയ്യനുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ 5 പേരായിട്ടാണ് ഞങ്ങൾ പറമ്പിക്കുളത്ത് പോയത്. ഞങ്ങൾക്ക് അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലത്തെ വിഷ്വൽസ് അവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
ആ, ഉണ്ട് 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 ഉണ്ട്. പുള്ളി പോയി. ഓ,
കണ്ടോ, നമ്മൾ ദൂരെ നമുക്ക് ഒരു കാട്ടുപോത്തിന്റെ കൂട്ടത്തിൽ കാണാം.
അഞ്ചെണ്ണം.
നമ്മൾ അടുത്ത് ചെന്നാൽ ഓടുവേ. സോ നമ്മൾ കുറച്ച് ദൂരെ നിന്ന് കാണുന്നത്.
അത് കഴിഞ്ഞ് parambikulam ടൗണിലേക്ക് നമ്മൾ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വാട്ടർ ബോഡി ഉണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ എപ്പോഴും നോക്കാറുണ്ട് എന്തെങ്കിലും ആനിമൽസ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ നോക്കുന്ന സമയത്ത് പോത്തുകളുടെ ഒരു വലിയൊരു കൂട്ടത്തിനാണ് നമുക്ക് കിട്ടിയത്.
ഓ, ഇത് നല്ല സീനുണ്ട്. എനിക്ക് ഇങ്ങനത്തെ കിട്ടിയിട്ടില്ല വെള്ളത്തിൽ. ആ സൈഡിൽ കയറി.
നമ്മളിത് കയറി പോവാട്ടോ.
അപ്പൊ അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനം ഞാനെടുത്ത കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് കാണിക്കുന്നുണ്ട്.
മാനിന്റെ പുറത്ത് കയറി മൈന പോകുന്നുണ്ടോ? അവർക്കെല്ലാം ചെറിയ കൊമ്പാണല്ലോ. താനെടുക്കാം, താനെടുത്ത് താൻ എടുക്കുന്നില്ലേ?
അതാണ് വൈറ്റ് ബെല്ലിയുടെ ട്രീപ്പി. ഇതിനെ നമ്മൾ കാട്ടൂഞ്ഞാലി എന്നും വിളിക്കും. അതായത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഓലഞ്ഞാലി കിളി ഉണ്ടല്ലോ, ആ ഓലഞ്ഞാലി കിളിയുടെ തന്നെ കാട്ടിലുള്ള കിളിയാണ് കാട്ടൂഞ്ഞാലി അല്ലെങ്കിൽ വൈറ്റ് ബെല്ലി ട്രീപ്പി എന്ന് പറയുന്നത്.
എന്താ വണ്ടിയുടെ ഒച്ച കേട്ടോ അവിടെ നിന്നാണിപ്പോ? ഫോട്ടോ ഫ്രെയിമാണ് ശരിക്കും ഇത്.
അതിമനോഹരമായൊരു കാഴ്ചയായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്. നാല് കരിങ്കുരങ്ങുകൾ അതിങ്ങനെ ഒരു മുളയുടെ കമ്പുമ്മ ഇങ്ങനെ ഒരേപോലെ ഇങ്ങനെ ഫ്രെയിമായിട്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു.
വായ് കിടുകൻ.
എത്ര മനോഹരമായൊരു കാഴ്ചയാണത്. ആ തള്ള കുരങ്ങ് ഓടിപ്പോകുന്നു. അതേപോലെ തന്നെ വേറെ സ്ഥലത്തുനിന്ന് കുഞ്ഞു കുരങ്ങും ഓടി വരുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും ഒരുമിക്കുന്ന ആ ഒരു കാഴ്ച ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുമെന്ന്. കാരണം ആ തള്ള കുരങ്ങനെ മാത്രം കണ്ടിട്ടാണ് നമ്മൾ വണ്ടി നിർത്തുന്നത്. ആ കുഞ്ഞു കുരങ്ങനെ ഞങ്ങൾ കണ്ടതുപോലുമില്ല. പക്ഷേ ആ അമ്മ ഒന്നും വിളിക്കാതെ ചുമ്മാ ഓടി ആ ഓട്ടത്തില് ആ കുഞ്ഞു വന്ന് സ്വന്തം തോളിൽ തനിയെ വന്ന് കയറുകയാണ്. അതിനുശേഷം ഞങ്ങൾക്ക് ഒരു അലാം കോളാണ് കിട്ടിയത്. ഒരു മ്ലാവിന്റെ അലാം കോളായിരുന്നു അത്.
നമുക്കൊരു അലാം കോള് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്യാൻ എന്തെങ്കിലും കിട്ടുമെന്ന്.
കാരണം ആ കില്ലിനകത്തൊക്കെ ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ
ഓ, golden light, golden light.
ഭയങ്കര ലൈറ്റ്.
Light long ആയതുകൊണ്ട്.
അതിന്റെ ബാക്കിൽ എന്താ പോയിക്കൊണ്ടിരിക്കണത്?
മയില്.
അതിലാണല്ലേ.
ഈ കിളിയെ മലയാളത്തിൽ വിളിക്കുന്ന പേര് ചെറുനായ്ക്കൻ അല്ലെങ്കിൽ വയൽ നായ്ക്കൻ എന്നാണ്. ഇതാണ് ലെസർ അഡ്ജുറ്റന്റ്. നമ്മൾ സുന്ദർബൻസിൽ പോയ സമയത്ത് അവിടെ വെച്ചിട്ടാണ് ഈ കിളി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഈ ഒരു പേര് ഈ കിളിക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറെ നേരം ഇങ്ങനെ അനങ്ങാണ്ട് ഇങ്ങനെ നിൽക്കും. അതായത് മിലിറ്ററിയിലെ ഓഫീസേഴ്സ് ഒക്കെ അനങ്ങാണ്ട് നിൽക്കുന്ന പോലെ നിൽക്കുന്നതുകൊണ്ടാണ് അതിന് ഇങ്ങനെ ഒരു പേര് വന്നത്.
നല്ല അടിപൊളിയായിട്ട് കിട്ടും. മ്ലാവുകൾ നമ്മളെ കണ്ട് നോക്കി നിൽക്കുന്നുണ്ടോ? നമ്മൾ മുമ്പോട്ട് പോയി ചെന്നാൽ അമാരോട്.
ഈ മ്ലാവുകളൊക്കെ സാധാരണ ഇങ്ങനെ അറ്റൻഷനായിട്ട് നിൽക്കുന്നത് എന്തെങ്കിലും അതുങ്ങൾക്ക് ത്രെട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഭീഷണി ഉണ്ടാകുമ്പോഴാണ്. അപ്പൊ അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും മൃഗത്തിന്റെ പ്രസൻസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യന്മാരെ ഞങ്ങളെ കണ്ടുകൊണ്ടാവാം. ഇതിലേതാണ് ഇവിടുത്തെ കാരണമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
അത് രണ്ടെണ്ണം
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. കുറവുണ്ട്, നല്ല ഇതുണ്ട്. ഷെയ്ക്ക് കൂടുതലാണ്. ബിബിൻജി ഓപ്പണായി വരുന്നുണ്ട്.
അങ്ങനെ ഫോൺ എപ്പോഴും ഫ്രെയിം ഇത് ചെയ്യും, ഇത് ചെയ്യില്ല, അങ്ങനെ പുറത്ത് ക്യാമറ ഇത് ചെയ്യാം.
നല്ല പൊക്കടാ. അടിപൊളി.
അയ്യാ, മരം തിരിഞ്ഞു പോയി.
ലെപ്പേർഡ് ലെപ്പേർഡല്ലേ?
ലെപ്പേർഡ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. വെറുത്തായിരിക്കും.
2023 ഒക്ടോബറിലാണ് ഞാൻ ആദ്യമായിട്ട് parambikulam ടൈഗർ റിസർവിൽ വന്നത്. അന്ന് വന്നപ്പോൾ എനിക്ക് ഫസ്റ്റായിട്ട് കിട്ടിയ ഒരു സൈറ്റിംഗ് ആണ് ഇപ്പൊ കണ്ട ആ ഒരു ലെപ്പേർഡിന്റെ ഒരു വീഡിയോ. ആദ്യമായിട്ട് അന്ന് ലെപ്പേർഡിനെ കണ്ടതല്ലാണ്ട് പിന്നീട് ഇതുവരെ എനിക്ക് ലെപ്പേർഡിനെ ഇവിടെ പറമ്പിക്കുളത്ത് വെച്ച് കിട്ടിയിട്ടില്ല. അപ്പൊ ആ ഒരു വീഡിയോ കൂടി നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ ആഡ് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് താഴെ anamalai ടൈഗർ റിസർവിന്റെ താഴെ വെച്ചിട്ട് വീണ്ടും പന്നികളുടെ ചെറിയൊരു കൂട്ടത്തിനെ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇനി ഇതേപോലെ തന്നെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ യാത്രയിൽ ഞാനെടുത്ത കുറച്ച് ഫോട്ടോസാണ്.